നമസ്കാരം. ഇരുപത്തിനാലാം പാർട്ടി കോൺഗ്രസിൽ അസാധാരണ സംഭവമായി കേന്ദ്ര കമ്മിറ്റിയിലേക്ക് വോട്ടെടുപ്പ്. നേതൃത്വത്തെയും സമ്മേളന പ്രതിനിധികളെയും ഒന്നാകെ അമ്പരപ്പിച്ചുകൊണ്ട് മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഡി എൽ കരാഡ് മത്സരത്തിന് സന്നദ്ധനായി. പാർട്ടി കോൺഗ്രസിൽ അവതരിപ്പിച്ച കേന്ദ്ര കമ്മിറ്റി പട്ടികയിലാണ് കരാട് എതിർപ്പ് ഉയർത്തിയത്. എന്നാൽ വോട്ടെടുപ്പിൽ കരാട് തോറ്റു. കരാടിന് മുപ്പത്തിയൊന്ന് വോട്ടാണ് കിട്ടിയത്. എൺപത്തിനാല് പേരാണ് കേന്ദ്ര കമ്മിറ്റിയിലുള്ളത്. ഒരു സീറ്റ് ഒഴിച്ചിട്ടു. പ്രകാശ് കാരാട്ടും വൃന്ദ കാരാട്ടും കേന്ദ്ര കമ്മിറ്റിയിലെ ക്ഷണിതാക്കളാണ്. തൊഴിലാളി വർഗത്തെ അവഗണിച്ചതുകൊണ്ടാണ് താൻ മത്സരിച്ചതെന്നും വോട്ടിംഗ് നടന്നുവെന്നും കരാട് സ്ഥിരീകരിച്ചു. Maharashtra C I T U സംസ്ഥാന അധ്യക്ഷൻ കൂടിയാണ് കരാട്. പാർട്ടിയിൽ ജനാധിപത്യം ഉറപ്പിക്കാനായിരുന്നു മത്സരമെന്നും കരാട് മാധ്യമങ്ങളോട് പറഞ്ഞു. കരാടിന്റെ ഈ പരസ്യ പ്രതികരണവും നേതൃത്വത്തെ ഞെട്ടിച്ചു. കേന്ദ്ര കമ്മിറ്റി പട്ടികയിൽ അർഹമായ പ്രാതിനിധ്യം കിട്ടിയില്ലെന്ന പേരിൽ ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര ഘടകങ്ങൾ എതിർപ്പുന്നയിച്ചതോടെയാണ് വോട്ടെടുപ്പിലേക്ക് നീങ്ങിയത്. യു പി സംസ്ഥാന സെക്രട്ടറി രവിശങ്കർ മിശ്രയാണ് വോട്ടെടുപ്പ് ആവശ്യപ്പെട്ടത്. എൺപത്തിനാല് പേരുടെ കേന്ദ്ര കമ്മിറ്റി പാനലാണ് സമ്മേളനത്തിൽ അവതരിപ്പിച്ചത്. എന്നാൽ യു പിയിൽ നിന്നും മഹാരാഷ്ട്രയിൽ നിന്നും എതിർപ്പുയരുകയായിരുന്നു. തുടർന്ന് മഹാരാഷ്ട്രയിൽ നിന്നുള്ള ഡി എൽ കരാട് കേന്ദ്ര കമ്മിറ്റിയിലേക്ക് മത്സരിക്കാൻ സന്നദ്ധത അറിയിക്കുകയായിരുന്നു. ഉത്തർപ്രദേശ്, മഹാരാഷ്ട്ര കമ്മിറ്റികളിൽ നിന്നുള്ള മൂന്ന് പേരാണ് മത്സരിക്കാൻ തയ്യാറായത്. ഇവരിൽ രണ്ടു പേർ പിൻവാങ്ങിയെങ്കിലും കരാട് ഉറച്ചു നിൽക്കുകയായിരുന്നു. ഇതോടെയാണ് പാർട്ടി കോൺഗ്രസിൽ മത്സരം എന്ന അസാധാരണ രംഗങ്ങൾക്ക് സി പി എം സാക്ഷ്യം വഹിച്ചത്. പ്രതിനിധികളുടെ വോട്ടെടുപ്പിന് ശേഷമാണ് കേന്ദ്ര കമ്മിറ്റി പട്ടിക ഔദ്യോഗികമായി പ്രഖ്യാപിച്ചത്. നേരത്തെ പാർട്ടി ജനറൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് ma baby യുടെ പേര് നിർദ്ദേശിച്ചപ്പോൾ ബംഗാൾ ഘടകം അതിനെ എതിർക്കുകയും മത്സരത്തിന് അരങ്ങൊരുക്കുകയും ചെയ്തിരുന്നു. പിന്നീട് തുടർ ചർച്ചകളിൽ സമവായത്തിലെത്തിയതിനാൽ മത്സരം ഒഴിവായി. ബേബിയുടെ എതിർപക്ഷം പരിഗണിച്ചിരുന്ന കിസാൻ സഭ ദേശീയ പ്രസിഡന്റ് അശോക് ധാവ്ളയുടെ നിലപാട് pb യോഗത്തിൽ വഴിത്തിരിവാകുകയും ചെയ്തു. ബംഗാളിൽ നിന്നുള്ള മുഹമ്മദ് സലീമിനെ ധാവ്ളെ നിർദ്ദേശിച്ചു. എന്നാൽ സലീം താൽപര്യക്കുറവ് വ്യക്തമാക്കി. ഒടുവിൽ ഭൂരിപക്ഷ അഭിപ്രായം മാനിച്ച് ബേബിയെ നിർദ്ദേശിക്കാൻ pb തീരുമാനിക്കുകയായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതൽ തൊണ്ണൂറ്റി രണ്ട് വരെ ജനറൽ സെക്രട്ടറി ആയിരുന്ന ഇ എം എസിന് ശേഷമാണ് ബേബി കേരളത്തിൽ നിന്നും സി പി എമ്മിനെ നയിക്കാനെത്തുന്നത്. കേന്ദ്ര കമ്മിറ്റിയിൽ pinaraivijayan, യൂസഫ് തരിഗാമി, പി കെ ശ്രീമതി എന്നിവർക്ക് ഇളവ് നൽകിയിട്ടുണ്ട്. കേന്ദ്ര കമ്മിറ്റിയിലേക്ക് മുഹമ്മദ് റിയാസ് എത്തുമെന്ന് പ്രതീക്ഷിച്ചിരുന്നെങ്കിലും അതുണ്ടായില്ല. ടി പി രാമകൃഷ്ണനും പുത്തലത്ത് ദിനേശനും കെ എസ് സലീഖയും കേന്ദ്ര കമ്മിറ്റിയിലെത്തി. അതേസമയം വ്യത്യസ്തമായ ഒരു രാഷ്ട്രീയ ശൈലിയുടെ ഉടമയായിരുന്നു തുടക്കം മുതൽ ma baby. ശാസ്ത്രീയ സംഗീതം തൊട്ട് നാടൻ പാട്ട് വരെയുള്ള എല്ലാ കലാശാഖകളുമായും അദ്ദേഹം ബന്ധം പുലർത്തിയിരുന്നു. പരന്ന വായനയുള്ള അദ്ദേഹം എം ടി തൊട്ട് എം മുകുന്ദൻ വരെയുള്ള എഴുത്തുകാരുമായി സൗഹൃദം പങ്കിട്ടിരുന്നു. പലപ്പോഴും അടഞ്ഞ കമ്മ്യൂണിസ്റ്റ് കാഴ്ചപ്പാടല്ലായിരുന്നു ബേബിയുടേത്. അരുന്ധതി റോയിയുടെ ഗോഡ് ഓഫ് സ്മോൾ തിങ്സിനെതിരെ ഇടത് നിരൂപകരിൽ നിന്നും വിമർശനം ഉയർന്നപ്പോൾ നോവലിനും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിനും പിന്തുണ കൊടുക്കുന്നതായിരുന്നു ബേബിയുടെ നിലപാട്. അതുപോലെ എം മുകുന്ദന്റെ കേശവന്റെ വിലാപങ്ങൾക്കെതിരെയും സി പി എം കേന്ദ്രങ്ങളിൽ നിന്ന് പടപ്പുറപ്പാടുണ്ടായപ്പോൾ അത് ലഘൂകരിച്ചതും ബേബിയുടെ ഇടപെടലാണ്. ചുരുക്കി പറഞ്ഞാൽ പാർട്ടിക്കും സാംസ്കാരിക ലോകത്തിനും ഇടയിലെ പാലമാണ് ബേബി എന്ന് പറയാം. രണ്ടായിരത്തി പതിനാലിൽ കൊല്ലം ലോക്സഭാ മണ്ഡലത്തിൽ നിന്ന് മത്സരിച്ചെങ്കിലും ആർ എസ് പിയുടെ എൻ കെ പ്രേമചന്ദ്രനോട് അതിദയനീയമായി പരാജയപ്പെട്ടതാണ് ബേബിയുടെ രാഷ്ട്രീയ ജീവിതത്തിലെ ഏറ്റവും വലിയ ദുരന്തം. ഇതിൽ താൻ എം എൽ എ ആയിരിക്കുന്ന കുണ്ടറ മണ്ഡലത്തിലും പ്രേമചന്ദ്രൻ വൻ ലീഡ് എടുത്തത് ബേബിക്ക് നാണക്കേടായി. ഇതേ തുടർന്ന് ഒരു വേള എം എൽ എ സ്ഥാനം രാജിവെക്കാൻ വരെ അദ്ദേഹം ശ്രമിച്ചിരുന്നു. പിന്നെ കുറച്ചു കാലത്തേക്ക് അദ്ദേഹത്തെ പൊതുരംഗത്ത് കണ്ടില്ല, നിയമസഭയിലും വന്നില്ല. ഇതേ തുടർന്ന് പാർട്ടിക്കകത്ത് മുറുമുറുപ്പുണ്ടായിരുന്നു. അന്നത്തെ പാർട്ടി സെക്രട്ടറി pinaraivijayan തിരഞ്ഞെടുപ്പ് അടുത്ത് നിൽക്കെ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിശേഷിപ്പിച്ചത് വലിയ വിവാദമായിരുന്നു. ഇതടക്കമുള്ള കാര്യങ്ങളായിരുന്നു ബേബിയുടെ തോൽവിക്ക് ഇടയാക്കിയത്.